Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ L C M ആണ് പഠിക്കാൻ പോണത്. L C M അഥവാ ലസാഗു എന്ന് പറയും അല്ലേ? അപ്പോൾ L C എമ്മുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പല രീതിയിലുള്ള ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കാറുണ്ട്. അതായത് ചില സംഖ്യകൾ തന്നിട്ട് ആ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ സംഖ്യ, അതുപോലെ തന്നെ ചില ക്ലോക്കുകൾ അല്ലെ, ഇത്ര മിനിറ്റിൽ ഒരു ക്ലോക്ക് അടിക്കും, അലാറം അടിക്കും, മറ്റൊരു ക്ലോക്ക് വേറൊരു മിനിറ്റിൽ അടിക്കും, പിന്നെ വേറൊരു മിനിറ്റിൽ അടിക്കും, മൂന്നും കൂടി ഒരുമിച്ച് എപ്പോഴാ ഒരുമി ഒരുമിച്ച് ഏത് മിനിറ്റിലാണ് ഒരുമിച്ച് അലാറം അടിക്കുക, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള പല രീതിയിലുള്ള ചോദ്യങ്ങളും നമ്മൾ എൽ സി എമ്മുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കാണാറുണ്ട്. അപ്പൊ ഒരു അഞ്ചെട്ട് മോഡൽ എൽ സി എമ്മുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ, ഓരോ മോഡലിനെ കുറിച്ച് ഓരോ ചോദ്യങ്ങൾ ടീച്ചർ ഇവിടെ പറഞ്ഞു തരാം നിങ്ങൾക്ക്. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചധികം ക്വസ്റ്റ്യൻസ് നമുക്ക് ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യാം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഇതുപോലെ തന്നെ ഡിവിസിബിലിറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. ഡിവിസിബിലിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. അതൊന്ന് എല്ലാവരും ചെയ്തു നോക്കാം കേട്ടോ. അപ്പോൾ എൽ സി എമ്മിന്റെ ആദ്യത്തെ മോഡൽ നമ്മൾ ചെയ്യുമ്പോൾ ആ ഫസ്റ്റ് മോഡൽ ഇതാണ്. അതായത് കുറച്ച് സംഖ്യകൾ തരികയാണ്. അതായത് അഞ്ച്, അതുപോലെ തന്നെ പതിനഞ്ച്, അതുപോലെ തന്നെ മുപ്പത്. അഞ്ച്, പതിനഞ്ച്, മുപ്പത് എന്നീ സംഖ്യകളുടെ L C M എത്ര അല്ലെങ്കിൽ ലസാഗു എത്ര എന്നൊരു ചോദ്യം വരികയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം തന്നെ പൊതുഘടകം ഉണ്ടോ നോക്കണം. അഞ്ചിലും പതിനഞ്ചിലും മുപ്പതിലും പോകുന്ന പൊതുവായിട്ടുള്ള ഘടകം അഞ്ചാണ്. അപ്പൊ അഞ്ച്, പതിനഞ്ച്, മുപ്പത് എന്നിന്റെ പൊതുഘടകം ഏതാ? അഞ്ച്. അപ്പൊ അതിനെ അഞ്ചുകൊണ്ട് നമ്മൾ എന്താ പറയാ ഡിവൈഡ് ചെയ്ത് നോക്കുക. അപ്പൊ ഐ മൂ ഒരു അഞ്ച് അഞ്ച്, ഐ മൂന്ന് പതിനഞ്ച്, പിന്നെ എന്താണ് മുപ്പത്, ആറഞ്ച് മുപ്പത്. മൂന്നിലും ആറിലും വീണ്ടും മൂന്ന് പോവില്ലേ? അപ്പൊ മൂന്നിനെ വീണ്ടും നമ്മൾ ഇവിടെ എഴുതാം. ആ ഇനി ഒന്ന് തന്നെ എഴുതാ, ഒന്ന് മൂരണ്ടാറ്. ഇനി ഒന്നിലും പോവില്ല. അപ്പൊ ഈ കിട്ടണ എല്ലാത്തിനെയും കൂടി നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുക. അതാണ് ഇതിന്റെ L C M. അപ്പൊ ഐ രണ്ട് പത്ത്, പതിമൂന്ന് മുപ്പത്, അല്ലെങ്കിൽ ഐ മൂന്ന് പതിനഞ്ച്, പതിനഞ്ച് ഇൻറ്റു രണ്ട് മുപ്പത്, മുപ്പതാണ് ഇതിന്റെ L C M. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഒരു ഏതെങ്കിലും രണ്ട് മൂന്ന് സംഖ്യകൾ തരികയാണ്. ആ സംഖ്യകളുടെ L C M കാണാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പോ വേണമെങ്കിൽ ഒരെണ്ണം കൂടി ടീച്ചർ ചെയ്ത് കാണിക്കാം. ആറ്, അതുപോലെ തന്നെ എട്ട്, അതുപോലെ പന്ത്രണ്ട് എന്നീ സംഖ്യകളുടെ L C M എത്ര എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ആറ് എടുത്ത് എഴുതാ അല്ലെ? ആറ് എട്ട് പന്ത്രണ്ട് എഴുതാ. എന്നിട്ട് ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് ചെയ്യണ കുട്ടികൾ എങ്ങനെയൊക്കെ ചെയ്ത് തന്നെ പഠിച്ചോളോ. മൂന്ന് രണ്ട് ആറ്, നാല് രണ്ട് എട്ട്, ആറ് രണ്ട് പന്ത്രണ്ട് അല്ലെ? ഇനി നമുക്ക് എന്ത് ചെയ്യാം? മൂന്നുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഒരു മൂന്ന് മൂന്ന്, നാലിങ്ങനെ തന്നെ എഴുതാ, മൂന്ന് രണ്ട് ആറ്. ഇനി ഇത് വീണ്ടും രണ്ടില് പോവും അല്ലെ? രണ്ടില് പോകുമ്പോ ഈ രണ്ട് നാല്, ഒരു രണ്ട് രണ്ട്, പിന്നെ ഇത് പോവാനില്ല. അപ്പൊ മൂന്ന് രണ്ട് ആറ്, ആറ് രണ്ട് പന്ത്രണ്ട്, പന്തിരണ്ട് ഇരുപത്തിനാല്. ഇരുപത്തിനാലാണ് ഇതിന്റെ ഉത്തരം. ഉം എത്രയാ ഉത്തരം? ഇരുപത്തിനാല്. ഇങ്ങനെയാണ് നമ്മൾ ഒരു സാധാരണ രീതിയിലുള്ള ഒരു L C M കാണല്. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള L C M എങ്ങനെയാ കാണാൻ ചോദിച്ചാൽ ഇങ്ങനെയാണ്.
ഇത്രയും ഇങ്ങനെയുള്ള ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വരെ നമ്മളോട് ചോദിക്കാറുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് എന്താ പറയാ, പോയിന്റ് തരാണ്. വൺ പോയിന്റ് ഫൈവ്, അതുപോലെ തന്നെ ടു പോയിന്റ് ഫൈവ്, അതുപോലെ ഫോർ പോയിന്റ് ഫൈവ് ഇങ്ങനെ തന്നിട്ട് പറയാണ് ഇതിന്റെ L C M കാണാനാ നിങ്ങളോട് പറയണേന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക, പോയിന്റ് ഇട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവിടെ പോയിന്റ് എന്ന് പറയുന്നത് ഒരക്കത്തിനല്ലേ പോയിന്റ് ഉള്ളൂ. അപ്പൊ ഒരു ഒരക്കം മാറാൻ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെയൊക്കെ പത്ത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ വൺ പോയിന്റ് ഫൈവിനെ പത്ത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ പതിനഞ്ച് കിട്ടി, രണ്ട് പോയിന്റ് അഞ്ചാവുമ്പോൾ ഇരുപത്തഞ്ച് കിട്ടി, നാല് പോയിന്റ് അഞ്ചാവുമ്പോൾ നാൽപ്പത്തഞ്ച് കിട്ടി. ഇനി ഇതിൽ പൊതുവായിട്ട് പോണത് ഏതാന്ന് നോക്കിയേ, അഞ്ച് പൂല്ലേ. അഞ്ച് പോകുമ്പോ മൂവഞ്ച് പതിനഞ്ച്, അയ്യഞ്ച് ഇരുപത്തഞ്ച്, ഒമ്പീറ്റഞ്ച് നാൽപ്പത്തഞ്ച്. വീണ്ടും ഇവിടെ മൂന്ന് പോവും, ഒരു മൂന്ന് മൂന്ന് അഞ്ച് മൂന്ന് ഒമ്പത്. ഉം അപ്പൊ ഐ മൂന്ന് പതിനഞ്ച്, ഐ മൂന്ന് പതിനഞ്ച്, പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടി. പക്ഷെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണോ ഇതിന്റെ ആൻസർ? അല്ല, ഇതിനെ നമ്മൾ പത്ത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ് ഇത് കിട്ടിയത്. അപ്പൊ ഈ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിനെ നമ്മൾ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ എന്ത് കിട്ടും? ആ എന്താ കിട്ടുക? Two point twenty two point five കിട്ടും. എത്ര പോയിന്റ്? ഒരു പോയിന്റ് അല്ലേ നീക്കൊണ്ടു. അപ്പൊ ട്വന്റി ടു പോയിന്റ് ഫൈവ് കിട്ടും. ഇതാണ് എന്ത് പറയുന്നത് നമ്മുടെ ഇതിന്റെ ആൻസർ. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ പതിനഞ്ച് ഇരുപത്തഞ്ച് മുപ്പ അതുപോലെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ എഴുതാം. അതായത് എന്താ പറയാ, two point five, seven point five, eight point five, ഇതിന്റെ L C M എത്രയാന്ന് ചോദിച്ചു നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ട്വന്റി ഫൈവ് എടുത്തു, സെവന്റി ഫൈവ് എടുത്തു, അതുപോലെ തന്നെ എയ്റ്റി ഫൈവ് എടുത്തു. എന്താ ചെയ്തേ? ഇതിനൊക്കെ തന്നെ ഈ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോഴാണ് നമുക്ക്, അല്ല മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ് നമുക്ക് ഈ പോയിന്റ് ഇത് കിട്ടിയത്. ഇനി ട്വന്റി ഫൈവിനെ വീണ്ടും നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ ഓരോന്നും ചെയ്ത് നോക്കാം. Twenty five, seventy five, eighty five ചെയ്ത് നോക്കാം. ട്വന്റി ഫൈവ് ഫൈവ് ആവുമ്പോൾ ഫൈവ് ഇൻറ്റു ഫൈവ് അയ്യഞ്ച് ഇരുപത്തഞ്ച്, ഒരഞ്ചഞ്ച് അയ്യഞ്ച് ഇരുപത്തഞ്ച്, ഒരഞ്ചഞ്ച് ഇവിടെ മുപ്പത്തഞ്ചാ വരിക. അപ്പൊ ഏഴഞ്ച് മുപ്പത്തഞ്ച്. അപ്പൊ ഇനി നമുക്ക് പതിനേഴിൽ എങ്ങനെയായാലും പോവില്ല, അഞ്ചിൽ വീണ്ടും പോവും, ഒരഞ്ചഞ്ച്. ഇപ്പൊ ഇവിടെ എത്രയാണ്? മൂവഞ്ച് പതിനഞ്ച്, പതിനേഴ് അങ്ങനെ തന്നെ ഇടാം. ഉം. അപ്പോ എന്നിട്ട് ഇതിനെല്ലാം കൂടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? മൾട്ടിപ്ലൈ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം? ആ കിട്ടണ ആൻസറിനെ നമ്മൾ പത്ത് കൊണ്ട് എന്ത് ചെയ്യണം? ഡിവൈഡ് ചെയ്താലാണ് ഉത്തരം വരുള്ളൂ. അപ്പൊ അയ്യഞ്ച് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ഇൻറ്റു മൂന്ന് എഴുപത്തഞ്ച്, എഴുപത്തഞ്ച് ഇൻറ്റു പതിനേഴ്, ഏഴഞ്ച് മുപ്പത്തഞ്ച് അഞ്ച്, ബാക്കി മൂന്ന്, ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പതും മൂന്നും അമ്പത്തിരണ്ട്, ഒരഞ്ചഞ്ച് ഒരേഴ് ഏഴ് അല്ലെ? അപ്പൊ എത്ര ഉത്തരം കിട്ടുക? ഉം ആ പന്ത്രണ്ടായിരത്തി ആ സോറി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് എന്നാണ് ഉത്തരം കിട്ടുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഇവിടെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണോ? ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഡിവൈഡഡ് ബൈ ടെൻ. അപ്പൊ നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് അഞ്ച് എന്നല്ലേ നമുക്ക് ഉത്തരം കിട്ടുക. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അങ്ങനെയാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ എന്ത് നമ്മുടെ ഈ ദശാംശ സംഖ്യ വരുമ്പോ ഉള്ള ചെയ്യുന്നത്. ഇനി അടുത്തത് നമുക്ക് അടുത്ത മോഡൽ നോക്കിയേ. അടുത്തൊരു മോഡൽ വന്നത് ഇങ്ങനെയാണ്. അതായത് രണ്ട് ഘാതം രണ്ട്, two raise to two into Three raise to two into five raise to four, ഇതൊന്ന്. അടുത്തത് two raise to three into three raise to four into five raise to two, രണ്ട്. അടുത്തത് two raise to four into three raise to two into five raise to three. ഇത് മൂന്നും തന്നിട്ട് ഇതിന്റെ LCM എത്രയാന്നാ ചോദിക്കണം. LCM എത്രയാന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ ചെയ്യാ? അഭാജ്യ ഘടകങ്ങളാണ്. അപ്പൊ ലാസാഗു കാണാൻ തന്നിരിക്കുന്ന ബേസ് നമ്പറുകളൊക്കെ ഈക്വൽ ആയിട്ടുള്ള ബേസ് നമ്പർ ഇവിടെ രണ്ടുണ്ട്, ഇവിടെ രണ്ടുണ്ട്, ഇവിടെ രണ്ടുണ്ട്. അപ്പൊ രണ്ടെടുത്ത് എഴുതി. ഇവിടെ മൂന്നുണ്ട്, ഇവിടെ മൂന്നുണ്ട്, ഇവിടെ മൂന്നുണ്ട്. അപ്പൊ ആ മൂന്നെടുത്ത് എഴുതി. ഇവിടെ അഞ്ചുണ്ട്, ഇവിടെയും അഞ്ചുണ്ട്, ഇവിടെ അഞ്ചുണ്ട്. അപ്പൊ ബേസ് നമ്പറുകൾ അല്ലെ തന്നിരിക്കുന്ന എന്താ പറയാ എല്ലാ ബേസ് നമ്പറുകളും. ഇനി എന്താ ബേസ് നമ്പറുകളും എഴുതിയിട്ട് ആ ബേസ് നമ്പറുകളുടെ ഏറ്റവും വലിയ കൃതി എഴുതാം. അപ്പൊ two raise to two, two raise to three, two raise to four. ഇതിന്റെ ഏറ്റവും വലിയ കൃതി ഏതാണ്? ഏറ്റവും വലിയ പവർ ഏതാണ്? ടു റേസ് ടു ഫോർ ആണ്. ഇനി three raise to two, three raise to four, three raise to two, ഇതിൽ ഏറ്റവും വലിയ പവർ ഏതാണ്? ത്രീ റേസ് ടു ഫോർ ആണ് അല്ലേ? ഇനി അടുത്തത് നോക്കിയേ, five raise to four, five raise to two, five raise to three. അതിൽ ഏറ്റവും വലിയ പവർ ഏതാണ്? ഫൈവ് റേസ് ടു ഫോർ ആണ്. ക്ലിയർ ആയോ? അപ്പൊ അത് നമ്മൾ എടുത്തെഴുതി. അപ്പൊ ഇതാണ് ഇതിന്റെ LCM എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ബേസ് എടുത്ത് എഴുതാം. ബേസ് എടുത്ത് എഴുതിയിട്ട് ഓരോ ബേസിന്റെയും ഏറ്റവും വലിയ പവർ ഏതാ നോക്കണം. ഓരോ ബേസിന്റെയും ഏറ്റവും വലിയ പവർ ഏതാ നോക്കണം. ഉം അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ഉത്തരം കിട്ടും. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഏ അപ്പൊ ഒന്ന് നോക്കിയേ, അടുത്തൊരു ചോദ്യം ഇതുപോലെ എഴുതാം നമുക്ക്. Two raise to two into three raise to two into five raise to three, two raise to four into three raise to three into five raise to two. അടുത്തത് two raise to seven into three raise to four into five raise to three. ഇവിടെ മൂന്നിനും ടൂവും ത്രീയും ഫൈവും ബേസ് നമ്പർ ഒന്ന് തന്നെയാണ്. അപ്പൊ two into three into five. ഇനി ടൂവിന്റെ അല്ലെ, ടൂവിന്റെ നോക്കാം. ടൂവിന്റെ പവർ രണ്ട് ഇവിടെ, ഇവിടെ നാല്, ഇവിടെ ഏഴ്. അപ്പൊ ഏറ്റവും വലിയ പവർ ഏതാ? ഏഴ്. ത്രീയുടെ ഇവിടെ രണ്ട്, ഇവിടെ മൂന്ന്, ഇവിടെ നാല്. അപ്പൊ ഏറ്റവും വലുത് ഏതാ? നാല്. ഇവിടെ ഫൈവിന്റെ മൂന്ന്, രണ്ട്, മൂന്ന്. അപ്പൊ ഏറ്റവും വലിയ പവർ ഏതാ? മൂന്ന്. അപ്പൊ ഇതല്ലേ അതിന്റെ LCM. Clear ആയോ മക്കളെ? അപ്പൊ ഇങ്ങനെയാണ് എന്ത് നമ്മള് തരുമ്പോ, അതായത് അഭാജ്യ ഘടകങ്ങളൊക്കെ തന്നിട്ട് അതിന്റെ LCM കാണാൻ പറയും. ഇനി അടുത്ത ചോദ്യം ഇതാണ്. അഞ്ച് പതിനഞ്ച്, ഇരുപത്തഞ്ച് എന്നീ സംഖ്യകൾ കൊണ്ട്, എന്താണ്? എന്നീ സംഖ്യകൾ കൊണ്ട് എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന, എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന നിശേഷം ഹരിക്കാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യ, ഏറ്റവും ചെറിയ സംഖ്യ. അങ്ങനെയാണ് ചോദ്യം വരണേ. അതായത് മൂന്ന് സംഖ്യ തന്നേക്കാണ്, ആ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യ. ഇത്തരം ചോദ്യം വന്നാലും നമ്മൾ എന്തെന്നെയാ കാണണ്ടേ? L C M തന്നെ കാണണം. അപ്പൊ നമ്മൾ അഞ്ച്, പതിനഞ്ച്, ഇരുപത്തഞ്ച് മൂന്ന് സംഖ്യ എടുത്തു. ഉം അഞ്ച്, പതിനഞ്ച്, ഇരുപത്തഞ്ച് മൂന്ന് സംഖ്യ എടുത്തു. ഉം ഈ മൂന്ന് സംഖ്യ എടുത്തിട്ട് ആ സംഖ്യയിൽ പൊതുവായിട്ട് പോണത് അഞ്ച് അല്ലെ? ഒരഞ്ച് അഞ്ച്, മൂവഞ്ച് പതിനഞ്ച്, അയ്യഞ്ച് ഇരുപത്തഞ്ച്. ഇനി എന്താ ചെയ്യണ്ടേ? അയ്യഞ്ച് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ഇൻറ്റു മൂന്ന് എഴുപത്തഞ്ച്. ഇതാണ് എന്ത്? നിശേഷം ഹരിക്കാൻ സാധിക്കുന്നത്. അപ്പൊ ക്ലിയർ ആയോ നിങ്ങൾക്ക്? നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ സംഖ്യ എന്ന് ചോദിക്കുമ്പോ എന്താ ചെയ്യേണ്ടേന്ന്? അപ്പോ അടുത്തത് ഒരെണ്ണം ടീച്ചർ ഇതുപോലെ പറഞ്ഞാലോ, അതായത് ആറ്, എട്ട്, പതിനഞ്ച് എന്നിവ കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന എന്നിവ കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? അപ്പൊ നമുക്ക് രണ്ടുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഈ മൂന്ന് ആറ്, നാല് രണ്ട് എട്ട്, പതിനഞ്ച് അങ്ങനെ തന്നെ ഇട്ട്. ഇനി മൂന്നുകൊണ്ട് ചെയ്യുമ്പോ ഒരു മൂന്ന് മൂന്ന്, നാല് അവിടെ തന്നെ കിടക്കട്ടെ, മൂ അഞ്ച് പതിനഞ്ച്. മനസ്സിലായോ? അപ്പോ അയിനാല് ഇരുപത്, ഇരുപത് ഇൻറ്റു മൂന്ന് അറുപത്, അറുപത് ഇൻറ്റു രണ്ട് നൂറ്റി ഇരുപത്. ഈ നൂറ്റി ഇരുപതാണ് ഇതിന്റെ L C M, നൂറ്റി ഇരുപതാണ്. ആറ്, എട്ട്, പതിനഞ്ച് എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ സംഖ്യ. ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? ഈ ഈ മോഡൽ ക്ലിയർ ആയില്ലേ? ഉം ഇങ്ങനെയാണ് ഒരു മോഡൽ. ഇനി അടുത്തത്, അടുത്ത ചോദ്യം ഇതാണ് കേട്ടോ. അടുത്ത കാറ്റഗറി വേറെയാണ്. അഞ്ച്, പത്ത്, പതിനഞ്ച്. അഞ്ച്, പത്ത്, പതിനഞ്ച് എന്നീ സംഖ്യകൾ കൊണ്ട് എന്നീ സംഖ്യകൾ കൊണ്ട് ഈ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ ഈ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ ഹരിക്കുമ്പോൾ എന്താ ഉണ്ടാവണേ? രണ്ട് ശിഷ്ടം വരുന്ന രണ്ട് ശിഷ്ടം വരുന്ന രണ്ട് ശിഷ്ടം വരുന്ന ചെറിയ സംഖ്യ, രണ്ട് ശിഷ്ടം വരുന്ന ചെറിയ സംഖ്യ. ഇങ്ങനെ രണ്ട് മൂന്ന് സംഖ്യകൾ തന്നിട്ട് അതുകൊണ്ട് ഹരിക്കുമ്പോ രണ്ട് ശിഷ്ടം വരുന്നു, മൂന്ന് ശിഷ്ടം വരുന്നു, അഞ്ച് ശിഷ്ടം വരുന്നു, അങ്ങനെയുള്ള ചെറിയ സംഖ്യ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴും നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ഇങ്ങനെയാവുമ്പോഴും നമുക്ക് എന്ത് തന്നെയാ ചെയ്യണ്ടേ? L C M തന്നെ കാണണം. അപ്പൊ അഞ്ച്, പത്ത്, പതിനഞ്ച് എന്നീ സംഖ്യകളുടെ L C M കാണുക. അഞ്ച്, ഒരഞ്ച് അഞ്ച്, ഈരഞ്ച് പത്ത്, മൂവഞ്ച് പതിനഞ്ച്, മൂരണ്ട് ആറ്, ആറഞ്ച് മുപ്പത്. ഈ മുപ്പത് എന്ന് പറയുന്ന സംഖ്യയുടെ പ്രത്യേകത മുപ്പതിനെ അഞ്ച് കൊണ്ടും പത്ത് കൊണ്ടും പതിനഞ്ച് കൊണ്ടും നിശേഷം ഹരിക്കാൻ പറ്റും. പക്ഷെ എന്ത് പറ്റ ഉണ്ടാവില്ലേ? ശിഷ്ടം ഉണ്ടാവില്ലേ? ശിഷ്ടം രണ്ടുണ്ടാവണമെങ്കിൽ ആ രണ്ട് ഇവിടെ കൂട്ടണ്ടേ? അപ്പൊ ഉത്തരം എത്രയായി? മുപ്പത്തിരണ്ടായി. അപ്പൊ നമ്മൾ ആദ്യം എന്താ ചെയ്യാ? ഇങ്ങനെ നിശ്ചിത സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം ഇത്ര വരുന്ന, ഏഹ് ശിഷ്ടം മൂന്ന് വരുന്ന അല്ലെങ്കിൽ ശിഷ്ടം നാല് വരുന്ന എന്നൊക്കെ പറഞ്ഞ് തരികയാണെങ്കിൽ നമ്മൾ ആദ്യം L C M കണ്ടിട്ട് പിന്നെ ആ ശിഷ്ടം കൂട്ടണം. ടീച്ചർ ഒന്നും കൂടെ പറയാം. പന്ത്രണ്ട്, പതിനാല്, പതിനാറ് എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കുമ്പോ എന്ത് വരണം? ശിഷ്ടം. ശിഷ്ടം മൂന്ന് വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ എന്നാ ചോദിക്കണേ. അപ്പൊ പന്ത്രണ്ട് എടുത്തു, പതിനാല് എടുത്തു, പതിനാറ് എടുത്തു. ഇതിനെ നമുക്ക് രണ്ട് കൊണ്ട് ചെയ്യാം അല്ലെ? പൊതുവായിട്ട് ആറ് രണ്ട് പന്ത്രണ്ട്, ഏഴ് രണ്ട് പതിനാല്, എട്ട് രണ്ട് പതിനാറ്. വീണ്ടും രണ്ട് കൊണ്ട് ചെയ്യാം. മൂന്ന് രണ്ട് ആറ്, നാല് രണ്ട് എട്ട് അല്ലേ? ഇനിയിപ്പോ ഇവിടെ പോവൊന്നുമില്ല. അപ്പൊ നമ്മള് എന്താ ചെയ്യണ്ടേ? ഈ രണ്ട് നാല്, ഉം നാല് മൂന്ന് പന്ത്രണ്ട്, പന്തിരേഴ് എൺപത്തിനാല്, എൺപത്തിനാല് ഇൻറ്റു നാല്, നാല് മുപ്പത്തിരണ്ട് ഒന്നും മുപ്പത്തി മൂന്ന്. അപ്പൊ എത്രയാ കിട്ടണേ? മുന്നൂറ്റി മുപ്പത്തി ആറ് L C M കിട്ടി. മുന്നൂറ്റി മുപ്പത്തി ആറാണ് L C M കിട്ടി. L C M കിട്ടുമ്പോ ഈ L C എമ്മിന്റെ പ്രത്യേകത എന്താ? ഈ L C എമ്മിന് ഇതുകൊണ്ടൊക്കെ ഡിവൈഡ് ചെയ്യാൻ പറ്റും ക്ലിയർ ആയിട്ട് അല്ലെ? അപ്പൊ നമുക്ക് ശിഷ്ടം മൂന്ന് വരണമെങ്കിൽ അതിന്റെ കൂടെ എന്ത് കൂട്ടണം? മൂന്ന് കൂട്ടണം. അപ്പൊ മുന്നൂറ്റി മുപ്പത്തി ഒൻപതാണ് ഉത്തരം. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഏഹ് അപ്പൊ ഈ ഒരു ചോദ്യം ക്ലിയർ ആയല്ലോ. ഇനി അടുത്ത ചോദ്യം ഇതാണ്. അതായത് രണ്ട് മൂന്ന് പത്ത്, രണ്ട് മൂന്ന് പത്ത് മിനിറ്റിന്റെ കാര്യ പറയണേ. രണ്ട് മൂന്ന് പത്ത് മിനിറ്റ് സമയക്രമത്തിൽ, രണ്ട് മൂന്ന് പത്ത് മിനിറ്റ് സമയക്രമത്തിൽ അലാറം മുഴങ്ങുന്ന അലാറം മുഴങ്ങുന്ന എത്ര ക്ലോക്കുകളുണ്ട്? മൂന്ന് ക്ലോക്കുകളുണ്ട്. മൂന്ന് ക്ലോക്കുകളുണ്ട്. ഇവ എത്ര മിനിറ്റ് കൂടുമ്പോൾ, എത്ര മിനിറ്റ് കൂടുമ്പോൾ, എത്ര മിനിറ്റ് കൂടുമ്പോൾ ഒരുമിച്ച് അലാറം അടിക്കും, ഒരുമിച്ച് അലാറം അടിക്കും, ഒരുമിച്ച് അലാറം അടിക്കും. ഇത്തരം ചോദ്യങ്ങൾ വന്നാലും നമ്മൾ എന്ത് ചോദ്യം എന്താണ് കാണേണ്ടത്? ഇതിന്റെ L C M തന്നെ കാണണം. അതായത് ഒരു ക്ലോക്ക് രണ്ട് മിനിറ്റ്, ഒരു ക്ലോക്ക് മൂന്ന് മിനിറ്റിൽ അലാറം അടിച്ചു, ഒരു ക്ലോക്ക് എന്ത് ചെയ്തു?
ആ പത്ത് മിനിറ്റിൽ അലാറം അടിച്ചു. എന്നിട്ട് എന്താ പറയണേ? അവ ഒരുമിച്ച് എന്താ ചെയ്യണേ? അലാറം അടിക്കുന്നത് എപ്പോഴാന്നാ ചോദിക്കണേ. അപ്പൊ നമ്മൾ എന്താ ചെയ്തേ? ഈ രണ്ടിന്റെയും മൂന്നിന്റെയും പത്തിന്റെയും L C M കാണുകയാണ് കേട്ടോ. അപ്പൊ രണ്ടിന്റെയും മൂന്നിന്റെയും പത്തിന്റെ L C M രണ്ട്, അപ്പൊ അഞ്ച് ആയി മൂന്ന് പതിനഞ്ച്, പതിനഞ്ച് ഇൻറ്റു രണ്ട് മുപ്പത്. അപ്പോ നമുക്ക് എത്ര കിട്ടി? മുപ്പത്. അപ്പൊ രണ്ട് മൂന്ന് പത്ത് മിനിറ്റുകളുടെ എന്താണ് നമ്മൾ കണ്ടത്? ആ ഈ രണ്ട് മൂന്ന് പത്ത് മിനിറ്റുകളുടെ L C M ആകട്ടെ. അപ്പൊ മുപ്പത് മിനിറ്റ് എന്ന് നമുക്ക് കിട്ടി. അപ്പൊ നമ്മള് എന്താ മനസ്സിലാക്കേണ്ടത്? ഇവ ഒരുമിച്ച് എപ്പോഴടിക്കുക? മുപ്പത് മിനിറ്റിലാണ് ഒരുമിച്ച് അലാറം അടിക്കുക നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇതുപോലെ തന്നെ വേറൊരു ചോദ്യം തരട്ടെ ഞാൻ. അതായത് പന്ത്രണ്ട് പതിനഞ്ച് പതിനെട്ട് സെക്കൻഡ് ഇടവേളകളിൽ അലാറം അടിക്കുന്ന വ്യത്യസ്തങ്ങളായ മൂന്ന് ക്ലോക്കുകളിൽ ആ എട്ട് മുപ്പത്തഞ്ച് എ എമ്മിന് അലാറം അടിച്ചാൽ, എട്ട് മുപ്പത്തഞ്ച് എ എമ്മിന് ആ ഒരുമിച്ച് ശബ്ദിച്ചാൽ ഇനി അടുത്തത് ഒരുമിച്ച് എപ്പോഴാ ശബ്ദിക്കാന്നാ ചോദിക്കണേ. അപ്പൊ നമ്മൾ പന്ത്രണ്ട് പതിനഞ്ച് പതിനെട്ട് ഇതിന്റെ L C M കണ്ടു. നോക്കിയേ, മൂന്ന് മൂന്ന് നാല് പന്ത്രണ്ട്, മൂവഞ്ച് പതിനഞ്ച്, മൂവാറ് പതിനെട്ട്. വീണ്ടും രണ്ടുകൊണ്ട് ചെയ്യാം. ഈ രണ്ട് നാല്, മൂരണ്ട് ആറ്. അപ്പൊ ആറ് ഐ മൂന്ന് പതിനഞ്ച് ഇൻറ്റു രണ്ട് മുപ്പത്, മൂവാറ് പതിനെട്ട്. നൂറ്റി എൺപതാണ് ടീച്ചർക്ക് ഇവിടെ എന്ത് കിട്ടിയത്? നൂറ്റി എൺപതാണ് എന്ത് കിട്ടിയത്? L C M കിട്ടിയത് കേട്ടാ. അപ്പൊ നൂറ്റി എൺപത് എന്ന് പറയുന്നത് എത്രയാ മക്കളെ? നൂറ്റി എൺപത് എന്ന് പറയുന്നത് സെക്കൻഡ് അല്ലേ? നൂറ്റി എൺപത് സെക്കൻഡ് ആണ്. നൂറ്റി എൺപത് സെക്കൻഡ് ആണ്. ഇത് എട്ട് എട്ട് മുപ്പത്തഞ്ച് എ എമ്മിനാണ് അടിച്ചത്. അപ്പൊ ഇനി നൂറ്റെൺപത് സെക്കൻഡ് എന്ന് പറയുമ്പോ ഒരു മിനിറ്റ് അറുപത് സെക്കൻഡ് അല്ലേ? അപ്പൊ എത്ര മിനിറ്റ്? മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടല്ലേ അലാറം അടിക്കുക നീ, അല്ലേ? അപ്പൊ ഇനി എപ്പോഴാ അടിക്കുക? എട്ട് മുപ്പത്തി അഞ്ചിന്റെ കൂടെ മൂന്ന് മിനിറ്റും കൂടി കൂട്ടിയാ എട്ട് മുപ്പത്തെട്ടിനല്ലേ അടിക്കുക? അപ്പൊ എട്ട് മുപ്പത്തെട്ടിന് അടിക്കും. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇങ്ങനെയൊക്കെ ചോദിക്കൂട്ടാ. അപ്പൊ അത് നമ്മൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെക്കണം. ക്ലിയർ ആയി എന്ന് വിചാരിക്കണു. ഉം അപ്പൊ ഇതുപോലെ വേറെ രീതിയിലുള്ള ചോദ്യങ്ങൾ ടീച്ചർ തരാം. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി എന്താ പറയാ, അത് ചെയ്ത് ചെയ്ത് തഴക്കം വരും. ഇനി അടുത്ത വേറെ ഒരു കാറ്റഗറി, ലാസ്റ്റ് ഒരു കാറ്റഗറിയിലുള്ളത് തരാണ്. അതായത് എട്ട് കൊണ്ട് ഹരിക്കുമ്പോ, എട്ട് കൊണ്ട് ഹരിക്കുമ്പോ, എട്ട് കൊണ്ട് ഹരിക്കുമ്പോ, എട്ട് കൊണ്ട് ഹരിക്കുമ്പോ മൂന്ന്, പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുമ്പോ ഏഴ്, പതിനാറ് കൊണ്ട് ഹരിക്കുമ്പോ പതിനൊന്ന്. ശിഷ്ടം വരുന്ന ചെറിയ സംഖ്യ കണ്ട? ഏ ശിഷ്ടം വരുന്ന ചെറിയ സംഖ്യ. എട്ട് കൊണ്ട് ഹരിക്കുമ്പോൾ മൂന്നും പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ ഏഴും പതിനാറ് കൊണ്ട് ഹരിക്കുമ്പോൾ പതിനൊന്നും ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ എന്നാ ചോദിക്കണം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ എട്ടും പന്ത്രണ്ടും പതിനാറും സെലക്ട് ചെയ്തിട്ട് അതിന്റെ L C M കാണാം. എപ്പോഴും ചെയ്യണ പോലെ നാല് രണ്ട് എട്ട്, ആറ് രണ്ട് പന്ത്രണ്ട്, എട്ട് രണ്ട് പതിനാറ്, ഈ രണ്ട് നാല്, മൂരണ്ട് ആറ്, നാല് രണ്ട് എട്ട് അല്ലെ? വീണ്ടും ചെയ്യാം. ഓ രണ്ട് രണ്ട്, ഈ രണ്ട് നാല്, മൂന്ന് രണ്ട് ആറ്, ആറ് രണ്ട് പന്ത്രണ്ട്, പന്തിരണ്ട് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇൻറ്റു രണ്ട് നാൽപ്പത്തെട്ട്. നമുക്ക് എന്ത് കിട്ടി മക്കളെ? L C M കിട്ടി. നാൽപ്പത്തെട്ട് L C M കിട്ടുമ്പോ ഇതിനെ എല്ലാത്തിനെയും നാൽപ്പത്തെട്ടുണ്ട്. അതായത് ഇപ്പോ എന്താ പറയാ, ആറെട്ട് നാൽപ്പത്തെട്ട്, പന്തിരുനാല് നാൽപ്പത്തെട്ട്, പതിനാറ് ഇൻറ്റു മൂന്ന് നാൽപ്പത്തെട്ട്, ഇതൊക്കെ എന്ത് ചെയ്യും? ഒക്കെ പോണതാണ്, ക്ലിയർ ആയിട്ട് പോണതാണ്. അപ്പൊ എട്ട് കൊണ്ട് ചെയ്യുമ്പോ മൂന്നും പന്ത്രണ്ട് കൊണ്ട് ചെയ്യുമ്പോൾ ഏഴും പതിനാറ് കൊണ്ട് ചെയ്യുമ്പോൾ പതിനൊന്നും. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു വ്യത്യാസം നോക്കിയേ. എട്ട് മൈനസ് മൂന്ന് നോക്കുമ്പോ വ്യത്യാസം അഞ്ച്, പന്ത്രണ്ട് മൈനസ് ഏഴ് നോക്കുമ്പോ വ്യത്യാസം അഞ്ച്, പതിനാറ് മൈനസ് പതിനൊന്ന് നോക്കുമ്പോൾ വ്യത്യാസം അഞ്ച്. അപ്പൊ പൊതുവായിട്ടുള്ള വ്യത്യാസം അഞ്ചാണ് ഇതിന്റെയൊക്കെ. അങ്ങനെ പൊതുവ്യത്യാസം ഈക്വൽ അല്ലേ വരണേ? അപ്പൊ പൊതുവായിട്ടുള്ള വ്യത്യാസം അഞ്ച് വരുമ്പോ നമ്മൾ ഈ L C M ഇന്ന് എന്ത് ചെയ്താൽ മതി? ആ പൊതുവ്യത്യാസം കുറച്ചാൽ മതി. അപ്പോ എന്താ ചെയ്യുക? L C M ഇന്ന് നാൽപ്പത്തെട്ടിന്ന് എന്ത് കുറയ്ക്കുക? അഞ്ച് കുറയ്ക്കുക. അപ്പൊ എത്രയാണ് നമ്മുടെ ഉത്തരം? നാൽപ്പത്തി മൂന്നാണ് ഇതിന്റെ ഉത്തരം. അപ്പൊ ഇങ്ങനെ പൊതുവ്യത്യാസം തന്നാൽ ആ പൊതുവ്യത്യാസം കുറയ്ക്കണം. അത് കുറയ്ക്കാൻ മറക്കരുത്. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ ഓപ്ഷനിൽ ഉറപ്പായിട്ട് നാൽപ്പത്തെട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ആ നാൽപ്പത്തെട്ട് അറിയാണ്ട് എഴുതും. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇത്രയും നമ്മള് L C എമ്മുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഇനി ഉണ്ട് കേട്ടോ. അതായത് ഇപ്പൊ നമുക്ക് one by two, three by four, four by five എന്നൊക്കെ തന്നിട്ട് ഇതിന്റെ L C M കാണാൻ പറയും. പക്ഷെ L C M കാണാൻ പറയുമ്പോൾ ഇവിടെ എച്ച് സി എഫും കൂടെ നമ്മൾ പഠിക്കണം. അപ്പൊ എച്ച് സി എഫ് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്കിത് പഠിക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു ടീച്ചർ. ഇനി ഇതിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നമ്മൾ ചെയ്യുമ്പോൾ നന്നായിട്ട് ക്ലിയർ ആവും. അത് നമ്മൾ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ടീച്ചറുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടെ ചെയ്യാം കേട്ടോ..